ശശി തരൂരിന്റെ ഈ ലീഡ് വെച്ച് നോക്കുമ്പോൾ ഇത് രാജീവ് ചന്ദ്രശേഖറിന് കയറ്
മച്ചാമാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ സുരേഷ് ഗോപി അമ്പതിനായിരം വോട്ടിനായിരുന്നു ജയിക്കുന്നത്.
മറ്റിൽ വന്നുകൂടെന്നില്ല.
പക്ഷേ എൻ്റെ കാഴ്ചപ്പാടിനേക്കാൾ കൂടുതലായിരുന്നു.
മാത്രമല്ല, ഏതെങ്കിലും പോക്കറ്റുകൾ എൽ ഡി എഫ് വലുതായി തരൂരിന് കിട്ടേണ്ട വോട്ടുകൾ പിടിച്ചു മാറ്റുകയാണെങ്കിലും രാജീവ് ചന്ദ്രശേഖരന് സാധ്യതയുണ്ട്.
ഇപ്പം എഴുപതിനായിരത്തിന് മേലേട്ടാ.
പക്ഷേ കഴിഞ്ഞ നാല് തവണയായി മാറുന്ന ലീഡുകൾ മെല്ലെ ഇരുപത്തി മൂവായിരത്തിൽ നിന്ന് തിരിച്ചു പിടിച്ച് ഇപ്പോൾ പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തി എട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് രണ്ടായിരത്തി
ഞാനോ? ഇപ്പൊ ഞാൻ
യു ഡി എഫിന് ശക്തമായ
പതിനാല് പോലെ.
അത് പെട്ടെന്ന് തുടങ്ങാം.
തരംഗമുള്ള സംസ്ഥാനത്ത്, യു ഡി എഫ് പതിനെട്ട് സീറ്റുകളോളം നേടുന്ന സംസ്ഥാനത്ത്, ശക്തമായ ഭരണവിരുദ്ധ തരംഗമുള്ള സംസ്ഥാനത്ത് ഒരു ലക്ഷത്തോളം വോട്ടുകൾക്ക് കഴിഞ്ഞ തവണ ഭൂരിപക്ഷത്തോടെ വിജയിച്ച ശശി തരൂരാണിപ്പോൾ വിജയമോ തോൽവിയോ എന്ന അവസ്ഥയിൽ നിൽക്കുന്നത് എന്നത് ശശി തരൂരിന് ആത്മപരിശോധനയ്ക്കുള്ള സമയം കൂടിയാണ്.
അപ്പൊ അത് വരുന്നതിന് മുമ്പ് തന്നെ തുടങ്ങാം.
രാജീവ് ചന്ദ്രശേഖർ അവസാന ഘട്ടത്തിൽ സ്ഥാനാർത്ഥിയായി എത്തിയ ആളാണ്. വന്ന ഇത് വൈകിയാണ് എങ്കിലും പ്രചാരണത്തിൽ വളരെ ദൂരം മുന്നോട്ട് പോയി ശശി തരൂരിന് ഇതാദ്യമായി ഒരു കടുത്ത ഫൈറ്റ്, ഒത്ത എതിരാളി എന്ന പ്രതീതി ഉണ്ടാക്കാൻ, കടുത്ത മത്സരം നൽകാൻ രാജീവ് ചന്ദ്രശേഖറിന് കഴിയുകയും ചെയ്തു.
മാർച്ച് മാസം ആദ്യവാരം ആദ്യവാരം മാത്രമാണ് രാജീവ് ചന്ദ്രശേഖർ മത്സരരംഗത്തേക്ക് വരുന്നത്. എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് തിരുവനന്തപുരത്ത് പ്രവർത്തിച്ചുള്ള പശ്ചാത്തലമില്ല, രാഷ്ട്രീയ പശ്ചാത്തലമില്ല. പക്ഷേ തിരുവനന്തപുരത്ത് ബി ജെ പിയുടെ രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് വലിയ സ്വീകാര്യത ഉണ്ടാക്കാൻ, പ്രത്യേകിച്ച് നാല് നഗരമണ്ഡലങ്ങളിലും ശശി തരൂരിനെ എങ്ങനെയാണോ രണ്ടായിരത്തി ഒൻപതിൽ സ്വീകരിച്ചത്, ഏതാണ്ട് അതേ രീതിയിൽ സ്വീകരിക്കാൻ സ്വീകരിക്കപ്പെടാൻ രാജീവ് ചന്ദ്രശേഖരന് കഴിഞ്ഞു.
ये खाली आज एक न्यूज़ देखिए आज। कौन आया? मोदी आया
സുരേഷ് ഗോപി.
और सुरेश गोपी मोदी जाएगा
കോസ്റ്റൽ ബെൽറ്റിൽ പോലും ബി ജെ പി ഇന്നോളം പ്രചരണത്തിന് കടന്നു ചെല്ലാത്ത സ്ഥലങ്ങൾ വരെ
മോദി ഭി ആയേഗാ.
नहीं?
അദ്ദേഹം സ്വാധീനം ഉറപ്പിച്ചു.
कौन पता.
പക്ഷേ നേരിയ ലീഡിപ്പോൾ മാറി മറിഞ്ഞ് യു ഡി എഫ് സ്ഥാനാർത്ഥിയിലേക്കാണ്.
मैं बोलता हूँ
കെ സി വേണുഗോപാലിന്റെ പ്രതികരണത്തിലേക്ക്.
എ സി സി.
ये किसको दिखाता है आप?
മോദി ആയ.
इधर का इधर वीडियो किसको दिखाते रहते हो?
ആദ്യമായിട്ട്
कौन है, किसको दिखा रहे हो वीडियो कॉलिंग में?
രണ്ടായിരത്തി പതിനാലിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ
हो गया, फाइनल हो गया।
नहीं यार, ये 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 ये
പത്ത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഞാൻ ആലപ്പുഴയിൽ മത്സരിക്കാൻ
ബി ജെ പി ജീതേഗാ.
ये, ये बहुत चालू है।
വന്നത്.
अभी इधर से वीडियो कर रहा है और ये अपना इंस्टाग्राम पर डालेगा।
പൊടുന്നനെയായിരുന്നു, ഒട്ടും പ്രതീക്ഷിക്കാതെയായിരുന്നു.
देखो ऐसा ऐसा न्यूज आ रहा है अभी।
ആലപ്പുഴയിൽ ഒരുപാട് ജനങ്ങൾ അത് ആഗ്രഹിച്ചിരുന്നു എന്ന് എനിക്കറിയാം. പാർട്ടിയുടെ തീരുമാനം
मीटिंग मीटिंग
എടുക്കുമ്പോൾ നിങ്ങൾക്കറിയാം, ദേശീയ തലത്തിൽ ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ പാർട്ടി എന്നെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷക്കാലമായിട്ട് ആ ദൗത്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നതിനിടയിലാണ് മത്സരിക്കാറില്ല.
യു ഡി എഫിൻ്റെ തള്ളു കേട്ടാ. യു ഡി എഫിൻ്റെ യു ഡി എഫിൻ്റെ തള്ളു കേട്ടാ.
അതുകൊണ്ട് കുറേ ഏറെ സമയം എനിക്കിവിടെ ചിലവഴിക്കാനോ കൂടുതൽ ആളുകളെ കാണാനോ ഒന്നും കഴിഞ്ഞില്ല. എങ്കിലും പതിവ് പോലെ എല്ലാ ഘട്ടങ്ങളിലും എന്നെ സഹായിച്ച
യു ഡി എഫിൻ്റെ തള്ളു കേട്ടില്ലേ?
ये क्या तू बच्चे को दिखाता है?
ആലപ്പുഴ ഇപ്പോഴും
എൽ ഡി എഫ് എവിടെ പോയാവോ?
വളരെ നല്ല രീതിയിൽ എന്നെ സഹായിച്ചതിന് ഇന്ന് ആലപ്പുഴയിലെ.